ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വാടക വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് വാടക വീടൊക്കെ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞതൊരു നാലായിരം അയ്യായിരം രൂപ ഇല്ലാണ്ട് നമുക്ക് നല്ലൊരു വാടക വീട് കിട്ടില്ല, ഒറ്റ വീട് കിട്ടില്ല. അപ്പോൾ ആ ഒരു സ്ഥാനത്താണ് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ വീട്ടിൽ കാണുന്ന എല്ലാ ഐറ്റംസും, അതായത് കട്ടിൽ, ഗ്യാസ്, അങ്ങനെ എല്ലാം, പാത്രങ്ങൾ, അതെല്ലാം കൂടിയാണ് നമുക്ക് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുണ്ട്. രണ്ട് ബെഡ്റൂമുണ്ട്, മൂന്ന് ബാത്റൂമുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഈ ഒരു വീടിന് ഓണർ ഓണർ പ്രതീക്ഷിക്കുന്ന വാടക എന്ന് പറയുന്നത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ സാധാരണക്കാർക്ക് ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കുറഞ്ഞ റേറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇത്രയും റേറ്റ് കുറവിലൊന്നും എവിടെയും കിട്ടില്ല. ഈ ഒരു പ്ലോട്ട് വന്നിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ റേറ്റ് കുറവിൽ വാടക വീട് നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ ഓണറെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ നിങ്ങൾക്ക് ഈ വീട് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാടകയ്ക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്രയും റേറ്റ് കുറവിലൊന്നും വാടക വീട് നമുക്ക് അധികം വരാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്താലാണ് നിങ്ങൾക്ക് ഈ ഒരു വീട് കിട്ടുള്ളൂ. കാരണം ഒരുപാട് പേരാണ് ഈ ഏരിയയിലൊക്കെ വാടകയ്ക്ക് വീട് നോക്കുന്നവർ. അപ്പോൾ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്തില്ലെങ്കിൽ ഈ ഒരു വീട് ഈ ഒരു ചാൻസ് നിങ്ങൾക്ക് നഷ്ടമാകും. നമുക്കറിയാം, ഇപ്പോൾ വാടക വീടൊക്കെ എത്ര സൗകര്യം കുറഞ്ഞ വാടക വീടാണെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ അയ്യായിരം ആറായിരം രൂപയ്ക്കാണ് തുടങ്ങുന്നത്. പക്ഷേ ഈ ഒരു വാടക വീട് എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇത് കാണുന്ന കട്ടിൽ, അങ്ങനെ എല്ലാ സൗകര്യം എല്ലാ സാധനങ്ങളും, ഗ്യാസ് സ്റ്റൗ, ഗ്യാസ് അടുപ്പ്, ഗ്യാസ് കുറ്റി, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് നമുക്ക് ഉപയോഗിക്കാനും കൂടെ പറ്റും. പാത്രങ്ങളായാലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതൊന്നും വീട്ടുടമസ്ഥർ കൊണ്ടുപോകണതല്ല, ഒക്കെ ഇവിടെ ഉണ്ടാവണതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി എല്ലാ സൗകര്യങ്ങളും കൂടി നമുക്കൊരു വീട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് വാടകയ്ക്ക് കിട്ടണത്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഭാഗത്തൊക്കെ വാടക വീട് നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ ഓണറെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതേപോലെ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താനോ വാടകയ്ക്ക് കൊടുക്കാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.